അങ്ങനെ ചേട്ടൻ നാട്ടിലേക്ക് ഒരാഴ്ചത്തെ ലീവിന് എത്തിയിട്ടുണ്ട്.
ആ പറമ്പിലൊന്നും പോയി നിൽക്കില്ല. ഇരുന്നാ
എന്നാ, ഇത് കുടിച്ചോ.
കുറേ ഗിഫ്റ്റുമായിട്ടാണ് വന്നേക്കുന്നത്.
ആകെ ഇന്നലെ മറ്റേ ദിവ്യ വെട്ടിയതാ.
തലമുടി മുടിയല്ല, ചെറിയ പോലെ.
മുടിയുണ്ടോ?
ആ.
ഇത് നീ പോരണ്ട, ഞാൻ പോവാ, പറമ്പിൽ പോവാ, പോരണ്ടോ?
വല്യപ്പനും വല്യമ്മയും ചേട്ടനും എല്ലാവരും കൂടെ കൊഞ്ചിച്ച് വഷളാക്കുമെന്ന് തോന്നണേ അവളെ.
ഏ, ഇവിടെ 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 നോക്കിയേ, ഞാൻ പോവാ ഇതിലൂടെ.
പോകണ്ട, പറയാൻ പോകണ്ടോ വല്യപ്പൻ്റെ കൂടെ?
ചക്കയിടാൻ പോവാ, പോരണ്ടോ നീ? ഏ,
അതെ, ആ.
ഓ, വായിക്കട വെള്ളം ഒലിപ്പിച്ചൂടെ?
വിശന്ന് തുടങ്ങി എന്തായാലും.
ആ, വിശന്ന് തുടങ്ങിയാൽ പിന്നെ ഇച്ചിരി കഴിയുമ്പോ വിശന്ന് തുടങ്ങും.
വിശന്നാ അവള് കാർച്ച തുടങ്ങും.
ആ.
കാശ് തുടങ്ങും. പിന്നെ കാലം നിർത്തി നിന്നല്ല.
ആ.
ഉണക്കൊന്നുമില്ല, കുളിച്ചേച്ച് കിടന്നങ്ങ് ഉറങ്ങിക്കോളും. കാർച്ച
തലയിൽ ഇച്ചിരി എണ്ണ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ, ഇച്ചിരി എണ്ണ ഇരിക്കണ്ട തന്നെ, അവൾ ഉറങ്ങട്ടെ എന്നോർത്തോണ്ടേ തണുപ്പൊക്കെ വരാൻ.
അതങ്ങനെ ഇച്ചിരി പാല് കുടിച്ച് രണ്ട് മൂളുമ്പോ കൊച്ചിന്
ഇവിടെ അങ്ങനെയാ, അവിടുത്തെ പോലെ
അതിനകത്ത്
എവിടെ?
എല്ലാം തലമുടി തലയെല്ലാം ഷാമ്പു തേച്ചും എണ്ണ കോരല.
ഉം.
ഇച്ചിരി എണ്ണയൊക്കെ ഇരിക്കും, തലയ്ക്കൊരു തണുപ്പൊക്കെ കിട്ടാൻ.
പൊണ്ണനുണ്ടീ.
മുഴുവൻ കാലേ മുഴുവൻ കൊതുകുത്തിയതാ.
എൻ്റെ അമ്മ, ഇത് മുഴുവനോ?
പിന്നില്ല, അതേന്നേ.
അയ്യോ.
കണ്ടില്ലേ കറുത്ത പാടൊക്കെ കാണുന്നതൊക്കെ.
ഉം.
അത് ഈ കുഞ്ഞുങ്ങളാവാ ഇങ്ങനത്തെ ശരീരമല്ലേ നിന്ന് കിട്ടിയേ.
അതുണ്ടെന്തായാലും, പക്ഷെ എന്നാലും.
നിങ്ങൾ അവന്റെ തേക്കണ ആ കൊതുക് കടിക്കാതിരിക്കാൻ തൂക്കണത് അത് ഉടുപ്പ് തേക്കാറായില്ല അല്ലേ?
അത് തേക്കണം. അത് ആ തേക്കാറായില്ല. അത് ഉടുപ്പേലാ തേക്കണ കാര്യം.
ഉം. ആഹാ.
അതിന് ഭയങ്കര ഒരു സ്മെല്ലുമാണ്. നമ്മളെ പുറത്തോടെ കൊണ്ടുപോകുമ്പോഴല്ലേ, നമ്മളാ വണ്ടിയിൽ കൊണ്ടുപോകുമ്പോഴല്ലേ.
ആ, ശരിയാ.
പാട്ട് പാടാ, പാട്ട് കേട്ട് കഴിഞ്ഞാൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
സന്ധ്യ 5:30 ആയില്ലേ? സന്ധ്യ ആകാറാകുമ്പോഴത്തേക്കും വാതിലും ജനലൊക്കെ അടച്ചാൽ മതി, കൊതുക് കയറാതെ.
ഉം.
കൊതുകിന്റെ കാര്യം, കൊതുകിന് കയറാൻ സ്ഥലം വേറെ കിട്ടണം.
ഒയ്യോ, ഉറങ്ങുന്നോടി.
ഓയ്യോടാ.
ഉറക്കുമ്പോ നല്ല വിശക്കണം. ഇപ്പൊ കണ്ടു
കുഞ്ഞേ, ചായ തണുത്ത് പോവോ?
കുഞ്ഞി. ആ, ഏതാ? ആ ആ അവിടെ ഉറങ്ങി പോവാ. ആ കളഞ്ഞു.
അച്ഛ ഉറങ്ങല്ലേ, ഉറങ്ങല്ലേ, കൊണ്ടുവേണോ അച്ഛാ?
ദേ പാല് വരുന്നുണ്ട് കേട്ടോ. ഉറങ്ങല്ലേ, പാല് വരുന്നുണ്ട്, പാല്.
ഉറങ്ങല്ലേ, ഉറങ്ങല്ലേ പിന്നാരി, ഉറങ്ങല്ലേ. പാല് കുടിക്കണ്ടേ നമുക്ക് പാല് മോളെ? ആ.
ഇത് നോക്കി, ഇതെല്ലാം നോക്കി, ഈ തവളക്കുഞ്ഞിനെ നോക്കി. ആ.
അപ്പിള്ള.
ആ, ദേ വന്നല്ലോ.
അമ്മ.
അതെടുത്താ പുതിയതാ പോക്കാച്ചയൊക്കെ.
ആടി പാല് കുടിച്ചോ?
ഏ, കാരണം ഉറങ്ങി പോവാ, ഉറങ്ങി പോവാ.
ദേ കുടിച്ചോ, ഉറങ്ങല്ലേ, ഉറങ്ങല്ലേ. ദേ കിടന്ന് ഉറങ്ങിക്കൊണ്ട്.
കുടിക്കാറിനുള്ളവനെ.
എടി പെണ്ണേ, എടി കുഞ്ഞി പെണ്ണേ,
ആ.
എന്നാ എന്നാ പാല് കുടി.
ആ ആ
ആ.
വായിൽ കിട്ടിയാ പിന്നെ എങ്ങനെ കുടിച്ചോ?
ആ.
ഞോ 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 ഞോ.
വീഡിയോ വിളിക്കാം.
പക്ഷേ അത് ഉറങ്ങി പോകുന്നുണ്ട് കേട്ടോ.
ദിവ്യ, അവളുടെ 2-3 ടോയും കൂടെ മേശയിൽ ഇരിപ്പുണ്ട്, അതും എടുത്തോണ്ട് വന്നെടാ. ഇവിടെ ഈ ടേബിളിൽ ഇരിപ്പുണ്ട്.
ഇത്
പാല് കുടിച്ച് കുടിച്ച് ഉറങ്ങി പോകാണല്ലോ.
ഉം.
അയ്യോ.
ഉറക്കം ഗുളിക നല്ലല്ലേ അതാ?
എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ പേടിയാ.
പുഴുവോ?
പേടിയല്ല, ഒരു എന്തോ പോലെ.
ഒച്ച ഒച്ച.
ഒച്ചാണോ?
എടീ, ഇത് കണ്ടോ നീ?
ഒച്ച ഒച്ച.
ഇത് കണ്ടോ? ഇത് എന്നാ?
ഇത് അവർ കളറ് കാണാനേ, ഇവർക്ക് ഇപ്പൊ കളറ് കണ്ട് കണ്ടു തുടങ്ങുന്നുണ്ടോ ഈ സമയത്ത്.
ആ, ഇപ്പൊ നിന്റെ മേത്തിരിക്കുന്നു.
അമ്മയ്ക്ക് പേടിയാ.
നോക്കിയേ, ക്യൂട്ടായിട്ടുണ്ട്.
അതെന്നാ കുതിരയാണെന്നറിയാമോ ദിവ്യ?
ഇതെന്നാ ഇത്? എനിക്കറിഞ്ഞൂടാ ഇത്.
ഇത് യൂണിക്കോൺ അടി, യൂണിക്കോൺ.
ആ, എവിടെ?
യൂണിഫോണോ പറഞ്ഞ?
ആ, യൂണിക്കോൺ എന്ന് പറഞ്ഞ സാങ്കല്പിക കഥാപാത്രം അത്.
ഇത് കൊള്ളാലോ, ഇവിടെ പോലെ ഉണ്ടല്ലോ.
ആഹാ.
ഇത് ഇപ്പൊ മുട്ടയിൽ അഴിഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും ചുമ്മാ എടുത്ത് നിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ തട്ടി തട്ടി ഇരുന്നോളും.
ആ
ഇത് ബാലൻസ് ചെയ്യുന്ന സാധനം. ഇത് ഇതിലേക്ക് വെച്ച് പിള്ളേർ വന്നിട്ടുണ്ട്, ഇത് തട്ടാൻ തട്ടുമ്പോ കുലുങ്ങി കുലുങ്ങി അവിടെ തന്നെ ഇരിക്കും. ഏയ് ഉറങ്ങണ്ട, ഉറങ്ങി പോവാണോ?
എന്തൊക്കെ ടോയ്സ് ആണല്ലേ, എന്തൊക്കെ ടോയ്സ് ആണല്ലേന്ന്.
ഏ,
ആ.
ഇങ്ങനെ.
കുഞ്ഞി,
ദിവ്യക്ക് അതാ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ഇത് വല്ലാത്തൊരു ഇളക്കം അതിന്. ഒരു നിന്നോട് സാധനം നല്ലത്.
എടി എടി കുഞ്ഞിപ്പെണ്ണേ, ഉറങ്ങി പോയി.
ഉറങ്ങിയാ?
ഉറങ്ങി ഉറങ്ങി ഉറങ്ങ.
കാലൊക്കെ തോണ്ടിക്കാനെ.
വാവ്.
എന്നാ മീ മമ്മി അതിൽ ഞെക്കി നോക്കണേ.
ചുമ്മാ ഒന്ന് കളിക്കാൻ.
കൊച്ചിനുള്ള കളിപ്പാട്ടാണോ?
കളറും അറുപതും ഒരുപോലെന്നല്ലേ?
ഏ, അമ്മയും കൊള്ളാം, വല്യമ്മയും കൊള്ളാം.
ഉം.